മാഡം, ഞാൻ മൂന്ന് മാസം ഗർഭിണിയാണ്. ഇപ്പോൾ പ്രഷർ കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നമ്മൾ ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഗർഭത്തിൽ പ്രഷർ ഉണ്ടാവും. പ്രഷർ എന്ന് പറയുന്നത് നമുക്ക് സാധാരണ മൂന്ന് തരത്തിലുണ്ടാകും. ഒന്ന് ഗർഭാവസ്ഥയിൽ മാത്രം വരുന്ന പ്രഷർ, അത് പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ. അത് പ്രസവം കഴിഞ്ഞ് മിക്കവാറും നോർമലാവും. നമ്മുടെ നോർമൽ പ്രഷർ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് എൺപതാണ്. അപ്പോൾ അതിൽ കൂടുതലാവുകയാണെങ്കിൽ, അതായത് നൂറ്റി നാൽപ്പത് തൊണ്ണൂറിൽ കൂടുതൽ പോവുകയാണെങ്കിൽ ആ പ്രഷർ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ടുപിടിച്ച് കൃത്യമായിട്ട് മരുന്നെടുത്താൽ പ്രശ്നം കഴിവതും നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള പരിശോധന, പ്രഷർ കൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ എന്തെങ്കിലും ഉണ്ടോ, പ്രഷർ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുട്ടിക്കും ദോഷം വരാം, അമ്മയ്ക്കും ദോഷം വരാം. കുട്ടിക്ക് ദോഷം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രക്തയോട്ടം, കുട്ടികളിലേക്കുള്ള രക്തയോട്ടം ഉണ്ടല്ലോ, അത് കുറയുമ്പം കുട്ടിയിലേക്ക് വളർച്ച കുറയും. വളർച്ച ഒരു പരിധിക്കപ്പുറം കുറഞ്ഞാൽ കുട്ടിക്കുള്ളിൽ നിന്ന് അനക്കം കുറഞ്ഞു പോകാനും ഉള്ളിൽ നിന്ന് അത് മരി ഇതായി പോകാനും മരിച്ചു പോകാനും സാധ്യതയുണ്ട്.